Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ലൈവിലിപ്പോൾ സായിക്ക് അവസാന വാണിംഗ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. അതായത് പുറത്ത് കാര്യങ്ങൾ പറഞ്ഞതിന് അവസാന വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ആംഗ്യ രൂപത്തിൽ ആരോ സായി ആരോടോ പറഞ്ഞെന്ന് തോന്നുന്നു പുറത്തെ കാര്യങ്ങൾ, അതിനാണ് വാണിംഗ് കൊടുത്തത്. എന്തായാലും സായിക്ക് ഈ ആഴ്ച വീക്കെൻഡ് മോഹൻലാൽ ലാലേട്ടൻ വരുമ്പോൾ നല്ലത് കിട്ടും. അത് നേരത്തെ മുന്നത്തെ സീസണാണെങ്കിൽ ലാലേട്ടൻ എന്താ മോനെ ഇത് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് വിട്ട് കളഞ്ഞാണ്. പക്ഷേ ഈ സീസണിൽ ലാലേട്ടൻ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ചെറിയ കാര്യം പോലും ലാലേട്ടൻ നല്ല പവറിലാണ് എടുത്ത് ചോദിക്കുന്നത്. സോ ഇങ്ങനത്തെ ഒരു റൂള് ലംഘിച്ച സായിക്ക് നല്ല രീതിയിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കൊട്ടുകിട്ടാൻ സാധ്യതയുണ്ട്. ആൻഡ് എനിക്ക് മനസ്സിലാവുന്നില്ല സായി എന്തിനാണ് പുറത്തെ കാര്യങ്ങൾ പറയാൻ ഇത്രയധികം വെമ്പൽ കൊള്ളുന്നതെന്ന്. വന്നപ്പോൾ തന്നെ കുറേ അധികം പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ജാസ്മിൻ്റെ അടുത്തായാൽ പോലും ജാസ്മിൻ അത് കേട്ടിട്ടും വലിയ ഇതൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ വെമ്പൽ കൊള്ളുന്നത്? ഇനി സായി പുറത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണോ ബിഗ് ബോസിൽ കയറി വന്നത്? സായിയുടെ കയ്യിൽ നിന്ന് ഇതൊന്നും അല്ല എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കാരണം ഈ സീസണിൽ പുറത്താക്കാൻ എന്തെങ്കിലും ഒരു മാറ്റി പിടിക്കുകയാണല്ലോ ഈ സീസൺ എന്ന് പറയുന്നത്. സോ ഏതൊക്കെ കാര്യങ്ങളിൽ അവർ നമ്മളെ പുറത്താക്കും എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. സോ സായി സൂക്ഷിച്ച് കളിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.